മലയാളം ബിഗ് ബോസ് സീസൺ 7-ൽ കിച്ചണിൽ നിന്നും അങ്ങനെ ജിഷനും പുറത്തായിരിക്കുകയാണ്. കിച്ചൺ ടീമിൽ നിന്ന് ലക്ഷ്മി, ജിഷൻ, അനുമോള്, അതേപോലെ തന്നെ ആദിലയും പുറത്തായിരിക്കുകയാണ്. പ്രവീണും ഉണ്ട് ഇവരുടെ കൂട്ടത്തിൽ. ഇന്ന് രാവിലെ അനുമോള് ദോശ ചുട്ടപ്പോൾ 2 ദോശയാണ് എല്ലാവർക്കും കൊടുത്തത്. 3ഉം 4ഉം ചുടാമെന്ന് ആദില പറഞ്ഞു കഴിഞ്ഞപ്പോൾ അനുമോള് പറഞ്ഞു ഇത് മതി, കാരണം ഇന്നലെ 2ഉം 3ഉം 4ഉം കഴിച്ചവരുണ്ട്, പക്ഷേ 2 എണ്ണം കഴിച്ചവരുണ്ട്, അങ്ങനെ ഒരു ഇത് വേണ്ട, അതുകൊണ്ട് തന്നെ 2 ദോശ മതി എന്ന് പറഞ്ഞിട്ടാണ് അനുമോള് പറഞ്ഞിട്ടാണ് 2 ദോശ ചുട്ടത്. അത് ആർക്കും തികഞ്ഞില്ല. ആദ്യം തന്നെ ശരത്ത് വന്ന് പിന്നെയും ചോദിച്ചു കഴിഞ്ഞപ്പോൾ അനുമോള് പോ പോന്ന് പറഞ്ഞു, ഇല്ല ഇല്ല എന്നൊക്കെ പറഞ്ഞു. പോ പോ ഇല്ല ഇല്ല എന്നൊക്കെ പറയേണ്ട ആവശ്യം ഇവിടെ ഇല്ല, മോശമായ രീതിയിലാണ് ലാലേട്ടൻ പറഞ്ഞിട്ട് പോലും അനുമോള് മര്യാദ പഠിച്ചിട്ടില്ല എന്നാണ് അക്ബർ പറയുന്നത്. കിച്ചണിൽ കിടന്ന് ആരും മോശമായ രീതിയിൽ പറയരുത്, ഭക്ഷണം നമ്മുടെ വയറ് നിറച്ച് കഴിക്കാനുള്ളതാണെന്ന് പറഞ്ഞു. അങ്ങനെ കിച്ചൺ ടീമിൽ നിന്ന് എല്ലാവരെയും ബാത്റൂം ടീമിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇപ്പോൾ ജിഷനാണ് ബാത്റൂം ടീമിൻ്റെ ക്യാപ്റ്റനായിട്ട് മാറിയിരിക്കുന്നത്. എന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പണിപ്പുര ടാസ്ക് കഴിഞ്ഞു. പണിപ്പുര ടാസ്കിൽ വൈൽഡ് കാർഡ് എൻട്രീസിനായിരുന്നു പ്രവേശനം ലഭിച്ചത്. ആർക്കും തന്നെ ഡ്രസ്സ് എടുക്കാൻ പറ്റിയില്ല. പക്ഷേ ജിഷൻ ഡ്രസ്സ് എടുത്തുകൊണ്ട് വന്നു കഴിഞ്ഞപ്പോൾ അക്ബറൊക്കെ അതിൽ പ്രതിഷേധിച്ചു. ക്യാപ്റ്റൻ എന്താണ് കണ്ടതെന്ന് വ്യക്തമായി പറയാൻ ബിഗ് ബോസ് പറഞ്ഞു. അങ്ങനെ ജിഷൻ എടുത്തുകൊണ്ട് വന്ന ഡ്രസ്സ് തിരികെ കൊണ്ടുവെക്കാൻ ബിഗ് ബോസ് പറയുകയും ചെയ്തു. അക്ബർ ജിഷൻ്റെ ഡ്രസ്സ് എടുത്ത് വലിച്ചെറിഞ്ഞു എന്ന് പറഞ്ഞ് അക്ബറും ജിഷനും തമ്മിൽ ലൈവിൽ പൊരിഞ്ഞടിയാണ്. നിങ്ങളൊന്നും പറയേണ്ട, കേൾക്കേണ്ട കാര്യം എനിക്കില്ല, ബിഗ് ബോസ് പറഞ്ഞു, ഞാൻ കേട്ടു എന്നാണ് ജിഷൻ പറയുന്നത്.